നമ്മൾ കണ്ടത് രണ്ട് കുളങ്ങളാണ്. ആണുങ്ങൾക്ക് കുളിക്കാനുള്ള സൂര്യകുണ്ടവും പെണ്ണുങ്ങൾക്ക് കുളിക്കാനുള്ള ചന്ദ്രകുണ്ടവും.
സ്ത്രീകൾക്ക് കുളിക്കാനുള്ളത് നമ്മൾ കണ്ടില്ല. സാമ്പാർ, തമിഴ്നാട്ടിലെ സാമ്പാർ നല്ല ടേസ്റ്റ്. എന്ത് നീറ്റായിട്ടാണല്ലേ വെച്ചിരിക്കുന്നത്. പച്ചപ്പ്, അതിന്റെ ഇപ്പുറത്ത് മരങ്ങൾ ഇങ്ങനെ നിരനിരയായി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കൂട്ടുകാരെ, Rajesh Vadakkencherry യാണ്. ചെറിയൊരു യാത്രയിലാണ്. നമ്മുടെ വടക്കഞ്ചേരിയുടെ തൊട്ടടുത്തുള്ള ഒരു പ്രശസ്തമായ സ്ഥലമാണ്. സ്ഥലം ഏതാണെന്ന് നമുക്ക് അവിടെ പോയി കാണാം. അപ്പൊ എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ കൂട്ടുകാരന്മാരാണത്.
ഹായ് ദീപക്, സന്തോഷം എല്ലാവരെയും കണ്ടതിൽ.
സുരേഷ്. അപ്പൊ ബാക്കി നമുക്ക് യാത്രയിൽ കാണാം. പാലക്കാടിന്റെ മണ്ണിലൂടെ നല്ല മനോഹരമായ കാഴ്ചകളുണ്ട്. ഞങ്ങളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. തമിഴ്നാടിന്റെ റോഡ് എങ്ങനെയുണ്ട്?
കൊള്ളാം. സൈഡിലെ പൂക്കൾ കണ്ടോ? മഞ്ഞ, പച്ച, ചുവപ്പ്, നീല.
നല്ല വൃത്തിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ടല്ലേ റോഡും സൈഡില് നല്ല കോട കയറിയ മലനിരകളും.
ഓ ഓ ഓ, നല്ല വൈബായി അല്ലേ?
നമുക്ക് നല്ല വൈബായി ഒരു കാലാവസ്ഥ മൊത്തം ഒരു അല്ല ഒരു കാമൻ ക്വൈറ്റ് കൂള് അല്ലേ?
അതെ, നല്ല എന്താ വ്യൂ, നല്ല റോഡ്, രണ്ട് സൈഡും പച്ചപ്പ്, കൊള്ളാം.
സുനീഷ് ഉറങ്ങിയ ഇല്ല അല്ലേ? മനോഹരമായ പ്രഭാതം.
അതെ, സമയം പറയാൻ 9:45 ഇവിടെ സൂര്യൻ ഇതുവരെ എത്തിയിട്ടില്ല. പുള്ളി സ്റ്റിൽ ഉറങ്ങണോ?
ഉറങ്ങാണ്. നല്ലൊരു കാമായിട്ടുള്ള കാലാവസ്ഥയാണ്. നല്ല പിന്നെ ചുറ്റിനും പച്ചപ്പാണ് കേട്ടോ.
ചൂടില്ല.
നമ്മുടെ കേരളത്തിലുള്ള തെങ്ങുകളെക്കാളും കൂടുതൽ തെങ്ങുകൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ കൃഷിയിടങ്ങളാണ് കൂടുതലും.
അതെ, അല്ല ഇവിടെ ഇപ്പൊ കേരളത്തിനേക്കാളും കൃഷിയുണ്ട് തെങ്ങ്.
ഇത് വലതുവശത്ത് നോക്ക്.
പേര് മാറ്റി കേരളം ഇവർക്ക് ഇടേണ്ടി വരും തോന്നുന്നു.
അതെ അതെ അതെ.
ഗ്രാമപ്രദേശം, നിഷ്കളങ്കരായ മനുഷ്യർ, കാളവണ്ടി എല്ലാം ഉണ്ട്. സ്റ്റിൽ ഇവിടെ ഉണ്ട്. നമുക്ക് റോഡിൽ ചില സമയത്ത് കാണാൻ കിട്ടും. നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പൊ കാളവണ്ടി ഇല്ലല്ലോ. കാളവണ്ടി ഉണ്ടോ ഇപ്പൊ നമ്മുടെ നാട്ടില്?
നമ്മുടെ നാട്ടിലിപ്പോ കാളവണ്ടി വളരെ കുറവല്ലേ?
ആ കാള, അതെ,
കാളവണ്ടി ഇല്ല, കാളവണ്ടി യുഗമൊക്കെ മാറി. പക്ഷെ ഇവിടെ ഉണ്ടല്ലേ?
ഇവിടെ എപ്പോഴും കാണാം കുതിരവണ്ടി, കാളവണ്ടി എല്ലാം ചില സമയത്ത് ഇതിലൂടെ സാധാരണ മനുഷ്യർ കൃഷി ചെയ്യുന്നവരാണ്.
അവർ
എന്തായാലും കിഴക്കേ ആ മലനിരകൾ കണ്ട, നീല മലനിരകൾ. പാട്ട് പാടാൻ തോന്നണ്ട.
ആ പാട്ട് നീല നീല മലയുടെ ആ
മുകളിൽ നീ വസിക്കുന്ന നീലമല പൂങ്കുയിലേ, നീ കൂടെ പോരുന്നു, നിൻ ചിരിയാൽ ഞാൻ ഉണർന്നു, നിന്നഴകാൽ ഞാൻ മയങ്ങി. അപ്പോ ഞങ്ങള് ഉദ്ദേശിച്ച സ്ഥലമെത്തി. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആഹാ, അങ്ങനെ വാതില് തുറന്നിട്ടേക്കാണ്. അപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് എവിടെയാണ്?
Isha Yogha Centre Coimbatore അതാണ് സ്ഥലം.
ആഹാ, ഇതിന്റെ ഉള്ളിൽ കടന്നപ്പോ തന്നെ ശരിക്കൊരു ഇവരുടേതായ ഒരു ലോകം തന്നെ അല്ലേ?
അതെ, മനസ്സിന് സമാധാനം വേണം.
കണ്ടില്ലേ, അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. ഞാൻ ആദ്യമായിട്ടാ വരുന്നത്. ആദ്യമായിട്ട് വന്നതുകൊണ്ടാണോ എന്തോ ഭയങ്കര എക്സൈറ്റ്മെന്റ്. നല്ല കാറ്റാണ് സഹിക്കാൻ പറ്റാത്തത്. നമുക്ക് സഹിക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു രീതി ഉണ്ടാ, നല്ല അടിപൊളി കാറ്റാണ്. നല്ല ചൂടായി. ഞങ്ങളിവിടെ എത്തുമ്പോൾ ഒരു 10 മണി ആയി. ചൂട്, മറ്റേ വെയിലുണ്ടെങ്കിൽ ആ വെയിലിന്റെ കാടിനെ അറിയുന്നില്ല. ഭയങ്കര കാറ്റാണ്, ചുറ്റും മലകളായതുകൊണ്ടേ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഇവിടെ വരുമ്പോൾ ഉള്ളത്. ഈ നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞ പോലെ തന്നെ ഇത് ഭയങ്കര പിന്നെ നമുക്കൊരു സമാധാനമുണ്ട്, മനസ്സിന് നല്ല സമാധാനം കിട്ടും. നമ്മൾ ഓർഡർ ചെയ്തിട്ട് ടോക്കൺ അനുസരിച്ചാണ് ഭക്ഷണം കിട്ടിയത്. നമ്മുടെ 53 ആയിരുന്നു, 53. അപ്പോൾ അവരത് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ സുനീഷും ദീപക്കും കൂടി അത് മേടിക്കാൻ പോയേക്കാണ്. ഇനിയിപ്പോൾ ഭക്ഷണം കൂടി കഴിച്ചിട്ട് അതിൻ്റെ റിവ്യൂവും കൂടി പറയാം. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരുന്നവർ ഇവിടുത്തെ ഭക്ഷണം കഴിച്ചാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല ടേസ്റ്റി ഫുഡാണല്ലോ. വലിയ റേറ്റും ഇല്ല. നമ്മുടെ കേരളത്തിലെ അതേ റേറ്റൊക്കെ തന്നെ ഉള്ളൂ. മസാല ദോശയ്ക്കൊക്കെ 60 രൂപ, ദോശ സെറ്റിനൊക്കെ 60 രൂപ, മസാല ദോശ 60. അപ്പൊ ഞങ്ങള്
ഒനിയൻ പൊടി ദോശ.
ഓണിയൻ പൊടി ദോശയാണ് പറഞ്ഞത്. 3 ഓണിയൻ പൊടി ദോശ.
Let's taste.
Chutney ഉണ്ട്, സാമ്പാറുണ്ട്, പിന്നെ ഒരു ചമ്മന്തി ഉണ്ട്. പിന്നെ ഈ മഞ്ഞ എന്താണ്? പരിപ്പാ?
ഇതാ.
ആ.
അത് ചമ്മന്തിയാ, നല്ല ചട്നിയാ.
ചട്നിയാ.
ഇതോ?
എങ്ങനെയുണ്ട്?
പരിപ്പിട്ടുള്ള
ഏ?
എന്താ പരിപ്പിട്ടുള്ളതോ?
നൈസ്.
നൈസ്. സാമ്പാർ രണ്ട് പ്ലേറ്റിൽ സാമ്പാർ.
പിന്നെ ഒരു കട്ടി ചട്നി, തേങ്ങ ചട്നി. അയ്യോ, എന്റെ പൊടി.
എന്താ?
എനിക്ക് പൊടി കാണാനില്ല.
ഈ സാധനം
ഇതോ?
വേണ്ട വേണ്ട.
ഇല്ലേ? വേണോ?
പോട്ടെ, സാരമില്ലടാ.
ഞാൻ കഴിക്കട്ടെ കേട്ടോ. എപ്പടി ലെഫ്റ്റ് ഉണ്ട്.
റെക്കോർഡ് ചെയ്യാം.
പിടിച്ച സാമ്പാർ. തമിഴ്നാട്ടിലെ സാമ്പാർ നല്ല ടേസ്റ്റ്.
സാമ്പാറിന്റെ ആവശ്യമില്ല.
സാമ്പാറിന്റെ ആവശ്യമില്ല, ഇതിൽ തന്നെ ഉണ്ട് ആ മസാല.
മറ്റേ ഓണിയനുള്ള മസാല.
ചമ്മന്തി. പിന്നെ നമ്മുടെ അവിടെ കിട്ടാത്ത ഒരു സാധനമാണ് മഞ്ഞ മഞ്ഞ കളറിൽ. ലേശം മധുരം ഉണ്ട് അതില്. എന്താ ഇൻഗ്രീഡിയൻസ് എന്നൊന്നും അറിയണില്ല. നല്ലൊരു പ്രത്യേക ടേസ്റ്റ്. പിന്നെ ഒരു ഈ കളറിൽ ഒരു ഇതുണ്ട്, ഇതെന്താണെന്നോ
അത് പൊടിയാ.
അത് പൊടി.
പൊടിയിൽ വെളിച്ചെണ്ണ ഇട്ടിട്ട്, എന്നാലും ഇവരുടേതായ ഒരു സ്റ്റൈലിൽ ചെയ്തുകൊണ്ട് പ്രത്യേകതരം ടേസ്റ്റാണ്.
ലാസ്റ്റ് ചായ എടുത്താൽ മതിയായിരുന്നു. ഫുഡ് കഴിച്ചിട്ടേ ചൂടും കുറവുണ്ടല്ലോ.
ചായ എങ്ങനെയുണ്ട്?
ഞാൻ ചായ കുടിച്ചിട്ടില്ല, കുടിച്ചിട്ട് പറയാം. കൊള്ളാലോ, കൊള്ളാം, നൈസ്, രസമുണ്ട്.
നൈസായിട്ടുണ്ടോ?
സൂപ്പർ ചായ, കറക്റ്റ് പാല്, കറക്റ്റ് പഞ്ചസാര.
ആഹാ.
അല്ലെങ്കിലും തമിഴ്നാട്ടിലെ ചായ സൂപ്പറാണ്.
മാത്രല്ല ചിലപ്പോ ഈ പറഞ്ഞ പോലെ ഇവരുടെ ഫാമിലെ പശുവിന്റെ പാലിൽ നിന്നായിരിക്കും അല്ലേ?
കൊള്ളാം, നൈസ്. നിങ്ങൾ കോഫി കുടിച്ചിട്ട് അഭിപ്രായം പറയൂ.
കോഫി കുടിച്ചിട്ട് പറയാം. ചായ ഇഷ്ടപ്പെട്ടുവല്ലോ അല്ലേ?
സൂപ്പർ ചായ, കുറെ കാലമായി ഇങ്ങനത്തെ ഒരു ചായ.
ഞാന് കാപ്പിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്.
വെജിലെ പല
സ്പെഷ്യൽ കാപ്പി
സ്പെഷ്യൽ കാപ്പി, ഫിൽറ്റർ കോഫി. കുടിച്ചോട്ടെ. സൂപ്പർ, നല്ല ടേസ്റ്റ് കേട്ടോ.
കൊള്ളാം അല്ലേ?
അടിപൊളി, കിടിലൻ കിടിലൻ എന്നൊക്കെ പറയില്ലേ നമ്മള്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ Isha യോഗ സെന്ററിൽ നിന്ന് ഒരു 25% ഭാഗമേ കണ്ടിട്ടുള്ളൂ. ബാക്കി 75% ഇതിന്റെ ഉള്ളിലാണ്. പക്ഷെ നമുക്കവിടെ വീഡിയോ അലോഡ് അല്ല. അതുകൊണ്ട് ഇവിടം വരെയുള്ളൂ കാഴ്ചകൾ. അതിൻ്റെ ഇടയിൽ ഇനി നമുക്ക് പോകുന്ന കാഴ്ചകളൊക്കെ കാണാം. വീഡിയോ അവസാനിപ്പിക്കുന്നില്ല, അപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കൂ. പറ്റിയ ഒരു ലൈക്ക് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു. സ്ഥലങ്ങളുടെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ദീപക് എങ്ങോട്ടാ? ഏതൊക്കെയാണ് നമ്മൾ കണ്ട സ്ഥലങ്ങൾ? എനിക്ക് ആ കണ്ട സ്ഥലം എന്തിനുള്ളതൊക്കെയാണെന്നൊക്കെ ഒന്ന് പറയട്ടെ.
മെയിനായിട്ട് നമ്മൾ വന്ന സ്ഥലത്തിൻ്റെ ഒരു Isha Yogha Centre എല്ലാവർക്കും ഒരുപാട് യൂട്യൂബ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇൻ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ അതിനകത്ത് നമ്മൾ പോയ സ്ഥലങ്ങൾ ധ്യാനലിംഗ, ലിംഗഭൈരവി Temple.
ഈ ധ്യാനലിംഗയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു 20 മിനിറ്റ് സൈലന്റായിട്ട് നമ്മളിരിക്കും. മൈൻഡ് കണ്ണടച്ചിട്ടിരിക്കുമ്പോൾ മെഡിറ്റേഷനാണ് ശരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. കുറേ പേര് വന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടല്ലേ?
അതെ.
അങ്ങനെ ഒരു പ്രത്യേക ഒരു അനുഭവം കിട്ടും. അത് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക എനർജി കിട്ടും. പിന്നെ
പിന്നെ അതിനകത്ത് നമ്മൾ കണ്ടത് രണ്ട് കുളങ്ങളാണ്. ആണുങ്ങൾക്ക് കുളിക്കാനുള്ള സൂര്യകുണ്ടവും പെണ്ണുങ്ങൾക്ക് കുളിക്കാനുള്ള ചന്ദ്രകുണ്ടവും.
സ്ത്രീകൾക്ക് കുളിക്കാനുള്ളത് നമ്മൾ കണ്ടില്ല, ആണുങ്ങൾക്ക് കുളിക്കാനുള്ളത് കണ്ടു. അത് ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം വരുന്നു. അവിടെ 3 വിഗ്രഹങ്ങൾ പോലെ കണ്ടു. അതിൽ കുറേ ആളുകൾ വന്ന് പ്രാർത്ഥിക്കുന്നു, കുളിക്കുന്നു. അങ്ങനെ ഒരു പ്രത്യേക തരം അനുഭവമായിരിക്കും. നമ്മൾ കുളിച്ചില്ല, അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയില്ല. ദീപക് മുമ്പ് കുളിച്ചിട്ടുണ്ടല്ലേ?
മുമ്പൊരിക്കൽ അതിനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അന്ന് വന്ന് താമസിച്ച സമയത്ത് രാവിലെ നേരത്തെ വന്ന് കുളിച്ച് പ്രാർത്ഥിച്ച് അങ്ങ് പോകാൻ. അത് വേറൊരു ഫീലാണ്. നമ്മൾ ഇപ്പൊ കുളിച്ചാലും നല്ല തണുപ്പായിരിക്കും.
ആ
12 മണിക്ക് നമ്മൾ ഉച്ചയ്ക്ക് 12 മണിക്ക് ആ കുളത്തിൽ ഇറങ്ങി കുളിച്ചാലും നല്ല തണുപ്പായിരിക്കും.
ആ ഉം, ആ
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു 7 മണിക്ക് 7:30-ക്കൊക്കെ വന്ന് കുളിച്ചാലുള്ള അവസ്ഥ,
ആ തീർച്ചയായിട്ടും തണുപ്പ് വിറയ്ക്കും.
തണുത്ത് വിറയ്ക്കാം.
പിന്നെ നമ്മുടെ മറ്റേ നമ്മുടെ വിഗ്രഹം കണ്ടല്ലോ, അതെന്താണ്?
നമ്മൾ ലിംഗഭൈരവി ടെമ്പിളിലാണ് പിന്നെ പോയത്.
Temple. Temple, ലിംഗഭൈരവി Temple എന്ന് പറഞ്ഞാൽ അവിടെയും ഈ പറഞ്ഞ പോലെ ഏകാഗ്രത പാലിച്ചിട്ട് നമ്മുടെ നാട്ടിലൊക്കെ തൊഴുന്ന പോലെ സംസാരിച്ചിട്ടോ അതൊന്നുമില്ല, സൈലന്റായി പോകുന്നു, തൊഴുന്നു, സൈലൻസ് എല്ലാവരും എഴുതിയിരിക്കുന്നു. പിന്നെ അവിടെ welcome ചെയ്യുന്ന ആളുകൾ ഭയങ്കര ബിഹേവിങ് ആണല്ലേ, നല്ല.
എല്ലാവരും ഭയങ്കര വെൽക്കമിങ് ആണ്. എല്ലാവരും കൈയെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവര് വരവേൽക്കുന്നത്. അതിനുള്ള കാരണം അവരെല്ലാവരും ഈ ഒരു പ്രോസസ്സിന്റെ ഭാഗമായിട്ട് യോഗ, ഈ മെഡിറ്റേഷന്റെ ഭാഗമായിട്ട് ഒരുപാട് കാലങ്ങളായി സഞ്ചരിക്കുന്നവരാണ്. അത് അവരുടെ മുഖത്ത്, അവരുടെ ശരീരഭാവത്തിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കും.
ഓക്കെ, അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന നമ്മുടെ
ഇത് Adiyogi.
Adiyogi യുടെ അവിടെയും അതിനു മുന്നിൽ ഒരു ക്ഷേത്രമുണ്ട്. അതിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
നമ്മൾ പഠിക്കുകയല്ലേ, പഠിച്ച് പഠിച്ച് ഇനി ഒരുപാട് കണ്ട് മനസ്സിലാക്കി.
അപ്പൊ കണ്ട കാഴ്ചകൾ അതിമനോഹരം. കാണാൻ ഇനിയും ഒരുപാട് കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ടല്ലോ, കാരണം അതിവിടെ സ്റ്റേ ചെയ്യണം.
അതെ,
പിന്നെ വൈകുന്നേരങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല അറ്റ്മോസ്ഫിയർ ആണെന്നാണ് പറയുന്നത്, നല്ല ലൈറ്റിങ്ങും പ്രത്യേക ഒരു അറ്റ്മോസ്ഫിയർ ആണ്. അപ്പോൾ
വൈകുന്നേരം 7:30-ക്ക് ഒരു ലേസർ ലൈറ്റ് ഷോ ഉണ്ട്. എല്ലാ ദിവസങ്ങളും ഉണ്ടോയെന്ന് അറിയില്ല, ചില ദിവസങ്ങളുണ്ട്. അപ്പൊ അതിനകത്ത് ഈ Adiyogi യുടെ രണ്ട് വശത്തും കാണുന്ന ആ രണ്ട് ടവർ ബിൽഡിങ്സ് ആണ്. അതിനകത്ത് പ്രൊജക്ടർ ഉപയോഗിച്ചിട്ട് Adiyogi യിലേക്ക് ആ ലേസർ ലൈറ്റ് ഷോ വിത്ത് sadguru വിന്റെ കുറച്ച് സ്പീച്ചും കാര്യങ്ങളായിട്ടുള്ള ഒരു സംഭവമാണ്. അതും സംഭവം അടിപൊളിയാണ്. വരാത്തവരൊക്കെ വരിക, കാണുക, സന്തോഷിക്കുക.
അപ്പോൾ ഇതിപ്പോ നമ്മൾ ജാതി മത ഭേദമന്യേ ആർക്കും വരാവുന്ന ഒരു സ്ഥലമാണ്. നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. വേണമെങ്കിൽ നമുക്ക് ഒരു ദിവസം സ്റ്റേ ചെയ്യാം. അങ്ങനെ നല്ല ഭക്ഷണം, ഇവിടുത്തെ ക്യാൻറ്റീൻ നല്ല ഭക്ഷണം, എല്ലാ തരത്തിലും ഒരു നല്ലൊരു അന്തരീക്ഷം, ഒരു മൈൻഡ് ഫ്രഷായിട്ട് നമുക്ക് തിരിച്ചു പോവാം.
അതെ,
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും വരേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ Rajesh Vadakkencherry. ക്യാമറ കൈകാര്യം ചെയ്യുന്നത് സുനീഷ് വടക്കഞ്ചേരി, ഇത് ദീപക്.
ബൈ.
ബൈ.